Hello guys, welcome to our new video. അപ്പോൾ കുറെ നാളായിട്ട് ഞങ്ങളുടെ വീട്ടിലെ തർക്കമാണ്, ഞങ്ങളിൽ ആരാണ് നല്ലൊരു ഷെഫ് എന്ന്. ഞാനാണോ ഇവനാണോ? സോ നമ്മൾ ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നത് എങ്ങനെയാണല്ലേ, നമ്മൾ ഇന്നൊരു AVIAL CHALLENGE കൊണ്ടുവന്നിരിക്കുകയാണ്. ഏറ്റവും ബെറ്റർ ആയിട്ട് അവിയൽ ഉണ്ടാക്കുന്ന ഒരാൾ ആരാണോ അവരാണ് ഇവിടുത്തെ ബെസ്റ്റ് ഷെഫ്. ഓക്കെ, അത് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായിട്ടും ഞാനായിരിക്കും.
അപ്പൊ ലാസ്റ്റ് വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഇവിടെ ഉള്ള ഏറ്റവും നല്ല ഷെഫ് എന്ന്.
ഓക്കെ ഗൈസ്,
ഓക്കെ, അവിയലിന് വേണ്ട ഫസ്റ്റ് സാധനം വെച്ചാൽ അരപ്പാണ്. അരപ്പ് പെർഫെക്റ്റ് ആയിരിക്കണം. കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കരിവേപ്പില, കുറച്ച് വെളുത്തുള്ളി. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരെണ്ണം ഫുള്ളായിട്ട് ഇറങ്ങി. ഇത് വലിയ വെളുത്തുള്ളി കണ്ടില്ലേ, ഒരാൾ അല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം വേണ്ടി വരും. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങ, ആവശ്യത്തിന് പുളി, ഇത് മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം ചെറുതായിട്ട്. വണ്ണിലിട്ട് നമുക്കൊന്ന് ചതയ്ക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചതഞ്ഞിരിക്കണം അവിയലിന്റെ അരപ്പ്.
ആദ്യമേ തന്നെ നമുക്ക് വേണ്ട ജീരകം. നമ്മൾ തേങ്ങയിലേക്കാണ് പോകുന്നത്. ബാക്കി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി ചെറുതായിട്ട്. എന്തായാലും നമുക്ക് കിട്ടി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇട്ട്, പക്ഷെ അന്നെ ഒരു സാധനം മറന്നുപോയി, കൊച്ചുള്ളി. ഇല്ല, പകരം സവാള ഉള്ളി. എന്തായാലും ഉള്ളിയല്ലേ, ഇട്ടേക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിന്റെ രണ്ട് തണ്ടൂടെ ഇടാം. നമ്മൾ ഫുൾ ഇവിടെ തന്നെ ഇരിക്കണം നമ്മുടെ കോൺസെൻട്രേഷൻ. കുറച്ച് രണ്ട് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മഞ്ഞ പോയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. എന്നാലും നമുക്ക് ഉണ്ടാക്കാം, രുചി കൂടത്തേ ഉള്ളൂ. ഞാനാ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നത് ഗൈസ്. ഇനി നമ്മള് കുറച്ച് ഉപ്പ് വേണം. ഉപ്പ്, ഉപ്പില്ല ഗൈസ്, ഉപ്പില്ല ഗൈസ്. വെള്ളം ഒഴിക്കണ്ടേ? ഗൈസ് ഇതൊന്നും ഇടാൻ പറ്റുന്നതല്ല ഗൈസ്. ഗൈസ് അപ്പൊ നമുക്ക് ഇതിനെയും ബാക്കി നമുക്ക് അരയ്ക്കാൻ നമുക്കിത് അടയ്ക്കണം. അപ്പൊ നമ്മൾ ഇതില് സെറ്റാക്കി ഗൈസ്. നമ്മുടെ അരപ്പ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയിട്ട് ഇനി ബാക്കിയുള്ള പരിപാടിയിലേക്ക്. നമ്മൾ ഇവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഉണ്ട്, കറിവേപ്പില, പിന്നെ നമ്മൾ വെളിച്ചെണ്ണ, ശകലം വെളിച്ചെണ്ണ, ശകലം ഉപ്പ് കൂടെ ഇടണം ഗൈസ്. ഗൈസ് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട്,
എനിക്കറിയാൻ വയ്യ ഇതൊന്നിനി ഉപ്പ് കഴിക്കുന്നത്. അത് കുഴപ്പമില്ല, നീ ബെസ്റ്റ് ഷെഫല്ലേ.
അയ്യോ,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾക്ക് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള അവിയൽ ഇപ്പൊ നമുക്ക് കാണാം. ഓക്കെ, അതുപോലെ തന്നെ കഷ്ണമൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് വേണമെന്നില്ല, ഉപ്പ് നമുക്ക് പിന്നിടാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പില, ഇതിലിട്ട് നമുക്കൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിന് ഹൈ ഫ്ലെയിമിൽ കിടന്ന് തിളക്കട്ടെ. വേവായെന്നാ തോന്നുന്നേ കഷ്ണമൊക്കെ. നമ്മളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ,
നമുക്കപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്ത് എന്താ അൺബോക്സിങ്.
ഓക്കെ ഗൈസ്, നമ്മുടെ റെഡി ആയിട്ടുണ്ട് അരപ്പ്. ഗൈസ്, നമുക്ക് അരപ്പിടാം.
നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, അവൻ ഉപ്പിട്ടായിരുന്നു. നമ്മൾ കുറച്ച് ഉപ്പിടാം.
ഗൈസ്, നമുക്കിത് നമ്മുടെ തക്കാളി
ഓക്കെ ഗൈസ്, അപ്പൊ അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കാം.
ഗൈസ്, നമ്മൾ ഇതുകൂടി ഇട്ടിട്ടേ ഇളക്കുന്നുള്ളൂ. അണ്ണൻ ഉണ്ടാക്കാൻ അറിയത്തില്ല. നമ്മൾ ഇളക്കുമ്പോൾ ഒരു കാര്യം സൂക്ഷിക്കണം, പക്ഷെ അണ്ണൻ അത് സൂക്ഷിച്ചില്ല. നമ്മുടെ കഷ്ണങ്ങളൊന്നും ചതയല്ലേ കേട്ടോ. ഇങ്ങനെ നമ്മുടെ
അവ കുഴപ്പമില്ല ഗൈസ്, എനിക്ക് ഇച്ചിരി കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞിരിക്കുന്ന ഇഷ്ടം. കാരണം ഉടഞ്ഞ അവിയൽ തിന്നാൻ പ്രത്യേക ടേസ്റ്റാണ്. അത് കണ്ട നല്ല ഉടഞ്ഞ നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്.
ഗൈസ്, ഗൈസ്, അപ്പോൾ നമ്മളിത് ഇളക്കിയിട്ടുണ്ട്. നമുക്കിനിയും 2 മിനിറ്റ് ഇത് അടച്ചു വെക്കാം. ഇത് നമ്മളൊരു ലോ ഫ്ലെയിമിൽ നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ
ഇനി നമുക്ക്
ലോ ഫ്ലെയിമാണ് ഗൈസ്. ഓൾറെഡി
ഈ അരപ്പ് നമ്മളിപ്പോൾ ഇട്ടേ ഉള്ളൂ. അപ്പൊ അരപ്പിന്റെ ആ പച്ച ചവയെന്ന് പോകാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം.
തൈര് കൊളവോ ഇതിന്റെ അടയ്ക്കുന്നു.
അത് നമ്മൾ അല്ല, അവിടെയാണ് ഏറ്റവും കൂടുതൽ ചൂട് വരുന്നത്. അപ്പൊ അവള് അടി കരിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് വെച്ചേക്കുന്നത്. പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരിടാം. ഇത് വലിയ പുളിയില്ലാത്ത തൈരാ, അതാ കോമഡി. ഞാൻ പറഞ്ഞല്ലോ, കഷ്ണം കുറച്ച് ഉടച്ചെന്ന് വെച്ചാൽ ഉടഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും
മുഴുവൻ ഉടഞ്ഞാ ഗൈസ് ഇരിക്കുന്നത്. ഇനി എന്താ പറയാന്.
നമ്മൾ ഉടച്ചല്ലേ തിന്നുന്നത്, കുഴച്ചല്ലേ തിന്നാൻ പോകുന്നേ. അപ്പൊ ഉടഞ്ഞെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഈ തൈരിന്റെ ആ പച്ച ചവയെന്ന് പോണം. സോ ഒരു 2 മിനിറ്റ് കൂടെ വെന്തോട്ടെ.
ഗൈസ്, ഒന്നും അറിയാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് ഗൈസ്. അണ്ണൻ ഇതൊക്കെ കുറെ വീഡിയോ ഒക്കെ കണ്ടുണ്ടായിരിക്കുന്നത്.
അല്ല അല്ല ഗൈസ്, അത് നേരെ തിരിച്ചാ. ഇവനാണ് ഇവിടെ കുത്തിയിരുന്ന ഓരോ ഷാൻ എന്ന് പറഞ്ഞ ഏതോ യൂട്യൂബറുടെ അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടത്.
അല്ല ഗൈസ്, എനിക്ക് ആളെ അറിയത്ത് പോലും ഇല്ല ഗൈസ്. ഞാൻ തന്നെത്താനെ കണ്ടുപിടിച്ച റെസിപ്പിയാണിത്. ഇതായിരിക്കും സൂപ്പർ.
ഏകദേശം ആയിട്ടുണ്ട് ഗൈസ്. പച്ച കഷ്ണങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് കറിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുക, ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് നമ്മൾ ഇടുക.
പിന്നെ പക്ഷെ ഉപ്പ് ഞാൻ നോക്കിയായിരുന്നു ഗൈസ്. അപ്പൊ കുറച്ച് ഉപ്പ് കുറവാണ്. അപ്പൊ ഇച്ചിരി ഉപ്പ്. ഞാൻ പറഞ്ഞല്ലോ, കഷ്ണങ്ങൾ ഉടഞ്ഞെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഇതൊന്നും വലിയ കാര്യമല്ല. അത് ടേസ്റ്റ് തന്നെ, കഷ്ണം ഉടഞ്ഞാൽ ടേസ്റ്റാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ താളിക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. അവിയൽ സെറ്റ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കണ്ടറിയാം ആരുടെ ബെറ്റർ എന്ന്.
ഇതിൻ്റെ അകത്ത് നമ്മുടെ തക്കാളി ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഇച്ചിരി പുളി കുറവായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് പുളിക്ക് വേണ്ടി നമ്മുടെ പിഴുപുളി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ശകലം നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ കറിവേപ്പില ശകലം നമ്മൾ ഇടണം. ശകലം കമ്പ് ഇരിക്കട്ടെ, എനിക്ക് കമ്പിടുന്ന ഒഴിക്കണം. മുമ്പേ ഒഴിച്ചായിരുന്നു. വെളിച്ചെണ്ണ ഒഴിക്കുന്ന തോറും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ.
എന്റെ പൊന്നോ, കിലോ കണക്കിനെ ഒഴിക്കുന്ന ടേസ്റ്റ് കൂടാനായിട്ട്
കുഴപ്പമില്ല ഗൈസ്, നമ്മൾ അത് കൂട്ടും, നമുക്ക് ടേസ്റ്റ് കൂടും, എന്തായാലും കുഴപ്പമില്ല ഗൈസ്.
കൊളസ്ട്രോളും കൂടും ഗൈസ്.
കുറച്ച് കൊളസ്ട്രോളൊക്കെ നല്ലതാണ്, നല്ലത്
നല്ലതാണോ? എന്റെ പൊന്ന് ഗൈസ്, നിങ്ങൾ ഈ റെസിപ്പി ഒരിക്കലും ഉണ്ടാക്കി നോക്കരുത്. എന്റെ റെസിപ്പിയാണ് ബെറ്റർ.
ഗൈസ്. ഒന്നുമല്ല ഗൈസ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് അവിയലും നമ്മുടെ മുമ്പിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ വിധികർത്താവായ ശ്രീമതി മഹേശ്വരി അവർകൾ, മഹേശ്വരി അവർകളാണ് നമ്മുടെ ഈ രണ്ട് അവിയലും രുചി അറിഞ്ഞ് ഏതാണ് നല്ലതെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ആ ന്യായവിധിയിലേക്ക് കടക്കാം. മഹേശ്വരി മാഡം റെഡിയല്ലേ?
റെഡിയാണ്.
ഓക്കെ, ഞാൻ ഇനി മഹേശ്വരി മാഡമാണ് നിങ്ങളെ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ടേസ്റ്റ് ചെയ്യാൻ പോണേ. ഇതിനല്പം എരിവ് ഇച്ചിരി കൂടുതലുണ്ട്. കഷ്ണം ഓക്കെയാണ്. പുളി ഇച്ചിരി കുറവാണോ എന്നൊരു സംശയം. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യാം. അല്ല, കൊള്ളാം, കൊള്ളാം കേട്ടോ.
ഓക്കെ
ഇച്ചിരി എരിവ് പുറത്ത് നിൽപ്പുണ്ടേ. ഇത് ആരുടെ ആയാലും
ഓക്കെ,
കൊള്ളാം.
രണ്ടും കൊള്ളാവോ? എന്തേലൊക്കെ പോരായ്മ ഉണ്ടാവും.
പറ വിധി.
ഇതിനകത്ത് ഉപ്പും പുളിയും കറക്റ്റാണ്. എരിവ് കുഴപ്പമില്ല. ഇതിനകത്തൊരു ഇച്ചിരി എരിവ് മുന്തി നിൽക്കുന്നെന്നുള്ളു. രണ്ടും ഓക്കെയാണ്. അവിയലിൻ്റെ ടേസ്റ്റ് ഇതിനകത്ത് വേറെ പുളി ഏതാണ്ടുണ്ട്.
പറഞ്ഞോ.
പിന്നെ ഇതിനകത്ത് തൈര് ഏതാണ്ടാ ചേർത്തേക്കുന്നെന്ന് തോന്നുന്നു.
ഓക്കെ.
ആണോ?
പറഞ്ഞോ.
ഇതിനകത്ത് ഇച്ചിരി എരിവ് നിൽപ്പുണ്ടെന്നേ ഉള്ളൂ. മറ്റേതിനകത്ത് എരിവ് അറിയുന്നില്ല. പുളി ഉപ്പും ഒക്കെ കറക്റ്റാണ്. ഇത് ഉപ്പും പുളിയും കറക്റ്റാണ്. തൈര് ചേർത്തുണ്ട് ഇതിനകത്ത്, വേറെ എന്തോയാ ചേർത്ത്.
എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ?
ഇച്ചിരി എരിവിൻ്റെ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. പച്ചമുളക് തൈരൊക്കെ അറിയാം. ഇതിനകത്ത് വേറെ എന്തോ പുളിയാ ചേർത്തത്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ ഓക്കെ, തന്നോളൂ തന്നോളൂ.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന് എൻ്റെ തോന്നല് കുറച്ച് ഉപ്പ് കൂടുതലാണ്. ഇതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി ഇച്ചിരി ഒരു പച്ചമുളകിൻ്റെ കുത്തലുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പ് കറക്റ്റാ, വെളിച്ചെണ്ണ കറക്റ്റാ, കഷ്ണമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്.
എനിക്കും ഒരു അവിയൽ കിട്ടിയിരിക്കുകയാണ്. ഇത് ആരുടെയാണെന്നറിയില്ല, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് ഏറെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ, അതുകൊണ്ട്.
ആദ്യത്തത് കൊള്ളായിരുന്നു കേട്ടോ, മിക്കവാറും അത് ഞാനുണ്ടാക്കിയതായിരിക്കും.
സ്വയം തീരുമാനിക്കുവാന്നോ?
നല്ലത് കാണുമ്പോൾ നമുക്കറിയാലോ.
ഗൈസ്, ഞാൻ അങ്ങോട്ട് മുരിങ്ങക്കായ എങ്ങോട്ടാണ് കഴിച്ചത്, അതുകൊണ്ട് എനിക്കിങ്ങോട്ട് ഫുള്ളായിട്ട് ഇറക്കാൻ പറ്റിയില്ല. കുറച്ചുകൂടെ. ഗൈസ്, ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഉപ്പൊക്കെ ഉണ്ട്. ശക്കല എരിവ് കൂടുതലാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടും ഒരുമിച്ചാ ടേസ്റ്റ് ചെയ്യാൻ പോണ്ടേ. സത്യം പറയല ഗൈസ്, ഇതിന് ഇച്ചിരി വേറൊരു രുചിയാ. ഇത് നമ്മുടെ സദ്യക്ക് വിളമ്പുന്ന ആ അവിയലിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ രണ്ട് കഴിച്ചതിനകത്തും രണ്ടിനകത്തും വേറെ ഒന്നിൻ്റെയും എന്തുവാ അതിപ്രസരമില്ല കേട്ടോ. മീൻസ് ഇപ്പം ജീരകമാണെങ്കിൽ കൂടി ജീരകത്തിൻ്റെ കുത്തലോ മഞ്ഞപ്പൊടിയുടെ കുത്തലോ അങ്ങനെ ഒന്നിൻ്റെ ഒരു കുത്തലോ അങ്ങനെയൊന്നുമില്ല. നല്ല പ്ലെയിൻ അവിയലിൻ്റെ ടേസ്റ്റ് തന്നെ, ഒരു നാടൻ അവിയലിൻ്റെ. മറ്റേത് അത് വീട്ടിലുണ്ടാക്കുന്ന ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നെങ്കിൽ ഇതൊരു എന്താ അവിയൽ സദ്യക്ക് ഉണ്ടാക്കുന്ന അവിയലിൻ്റെ ടേസ്റ്റ്.
അമ്മ ഉണ്ടാക്കുന്നതിനേക്കാളും ഇച്ചിരൂടെ രുചി കൂടുതലാണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇതിന് ഒരു നാച്ചുറൽ ടേസ്റ്റ് ഉണ്ട്. എരിവ് അത്രയ്ക്കും ഇല്ല, ഉപ്പ് ഓവറായിട്ടില്ല. പക്ഷെ എനിക്ക് ആദ്യമേ കഴിച്ചതിൽ നിന്നും ഇച്ചിരൂടെ ഇതെനിക്ക് ഇച്ചിരൂടെ ഇഷ്ടപ്പെട്ട്. ഇതാരുണ്ടാക്കിയാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇതായിരിക്കും ഇച്ചിരൂടെ നല്ലത് ഗൈസ്.
ഇതിന് ചെറുതായിട്ട് കുറച്ച് എരിവ് കുറച്ച് കൂടുതലാണ് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി വേറൊരു പാത്രത്തിൽ
കഷ്ണങ്ങളൊക്കെ നല്ല രുചികരമായിട്ടുണ്ട്.
വേറൊരു രണ്ടുപേരും വെച്ച അവിയൽ, രണ്ട് തരത്തിലുള്ള ടേസ്റ്റ്. നീ സ്വന്തമായിട്ട് പറ അവൻ വെച്ചത് എങ്ങനെയുണ്ട്, നീ സ്വന്തമായിട്ട് പറ അണ്ണൻ വെച്ചത് എങ്ങനെയുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് എനിക്കറിയത്തില്ലല്ലോ അവൻ വെച്ചേതാന്ന്.
ആ
ആദ്യം കിട്ടിയ അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ഒരു നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അവിയലിന്റെ അതേ രുചിയായിരുന്നു. പ്രത്യേകിച്ച് ഒരു വേറൊരു ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അവിയലിന്റെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള അവിയലിന്റെ ടേസ്റ്റ് ആയിരുന്നു. അത് കൊള്ളായിരുന്നു കേട്ടോ. രണ്ടാമത് കിട്ടിയത് സദ്യക്ക് ഞാൻ വിളമ്പുന്ന പോലത്തെ, സദ്യക്ക് വിളമ്പുന്ന പോലത്തെ, അതാണെന്ന് തോന്നുന്നു ഞാൻ ഉണ്ടാക്കിയത് അല്ലേ?
എൻ്റെ അഭിപ്രായത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യമേ തന്ന അവിയല് ശക്കല എരിവ് കൂടുതലായിരുന്നു.
ശക്കലം.
ശക്കല എരിവ് കൂടുതലായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുണ്ട്. പക്ഷെ എനിക്ക് രണ്ടാമത് കിട്ടിയ അവിയലാണെങ്കിൽ നമ്മുടെ എന്താ നാട്ട് അവിയൽ എന്ന് പറയാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. അത് കൂട്ടി എനിക്ക് ചോറ് ഉണ്ണണം കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞപ്പോഴങ്ങോട്ട് തെറ്റിപ്പോയതായി എനിക്ക് തോന്നുന്നു. പക്ഷെ രണ്ടാമത് കൂട്ടിയ അവിയലായിരിക്കും നല്ലോണം ഇഷ്ടപ്പെട്ടത്.
അപ്പം നമ്മുടെ രണ്ടുപേരുടെയും ഡിസിഷനില് അത് ഞാൻ ഫസ്റ്റ് കഴിച്ചത് ഇവനുണ്ടാക്കിയ അവിയല, ഇവൻ രണ്ടാമത് കഴിച്ചത് ഇവനുണ്ടാക്കിയ അവിയല. അപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും എൻ്റെ തീരുമാനത്തില് ഞാൻ ഫസ്റ്റ് കഴിച്ച അവിയല് അത് എനിക്കിഷ്ടപ്പെട്ടത്. ഇവന്റെ ഇഷ്ടത്തിലും ഇവൻ രണ്ടാമത് കഴിച്ച അവിയല ഇവന് ഇഷ്ടപ്പെട്ടത്. അത് രണ്ടും ഇവൻ തന്നെ ഉണ്ടാക്കിയതാ.
Yes, I am the winner, guys.
പക്ഷേ അൾട്ടിമേറ്റ് ഡിസിഷൻ എടുക്കേണ്ടത് അമ്മയാണ്. സോ നമുക്ക് വിധി നിർണയത്തിലേക്ക് മഹേശ്വരി അവരുകളെ സ്വാഗതം ചെയ്യാം.
രണ്ട് അവിയലും ഒന്നിനൊന്നിന് മെച്ചം. എങ്കിലും എരിവ് മുന്തി നിൽക്കുന്നത് ഗോകുലിൻ്റെ. അതിനകത്ത് എരിവും കറക്റ്റാണ്, ഉപ്പും കറക്റ്റാണ്, പുളിയും കറക്റ്റാണ്. വിന്നർ ഗോവിന്ദ് ഗണേഷാണ്.
Yeah! Yeah, guys, നമ്മൾ ജയിച്ചിരിക്കുന്നു.
ഇത് അവിയലിന് മോശം ഉണ്ടായിട്ടല്ല, എരിവ് ആ പച്ചമുളകിൻ്റെ ഒരു കുത്തലുണ്ട്.
പക്ഷേ പച്ചമുളകിന് കുഴപ്പമില്ലാത്തവർക്ക് അത് നല്ലതാണ് ഗൈസ്.
അതെ, അല്ല നമുക്ക് എരിവ് ചോറിനുണ്ണുമ്പോൾ കുഴപ്പമില്ല.
ഒന്നുമില്ല ഗൈസ്.
നമ്മളിപ്പോൾ ഇതിന് ചുമ്മാ തിന്നുമ്പോഴുള്ള ഇതേ ഉള്ളു. Correct, perfect. രണ്ടും സൂപ്പർ തന്നെ, രണ്ടും ടേസ്റ്റ് ഒരുപോലെ തന്നെ, ഉപ്പും മഞ്ഞളും എല്ലാം കറക്റ്റാണ്, പുളിയല്ല. പക്ഷേ എങ്കിലും ഓയിലിന് അവിയലിന് ഇച്ചിരി കുത്തലുണ്ട്. അപ്പോൾ വിന്നറ് എൻ്റെ ഇളയ മോന. അപ്പൊ എല്ലാ വർഷവും ഇനി അവിയൽ പോകുന്നതിനെ കൊണ്ട് ഞാൻ വെപ്പിക്കുന്നതായിരിക്കും.
ഇനി എല്ലാ ഓണവും എല്ലാ ദിവസവും അവിയൽ ഉണ്ടാക്കുന്ന ദിവസം ഇനി ഗോവിന്ദിന്റെ സ്പെഷ്യൽ അവിയലാണ് ഗൈസ് ഇവിടെ.
ഗൈസ്, ഇത് വെറും ഞാൻ കോമ്പറ്റീഷൻ ആയിട്ട് എടുത്തിട്ടുള്ളൂ. തുടർന്ന് അമ്മ തന്നെ ആയിരിക്കും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്ക് വേറെ പണിയുണ്ട് ഗൈസ്, പറ്റത്തില്ല.
അപ്പൊ ഗൈസ്, ഇതൊരു തുടക്കം മാത്രമാണ് കേട്ടോ. ഒരു അവിയൽ മാത്രം വെച്ചുകൊണ്ട് എങ്ങനെ നമ്മളൊരു വലിയ കോമ്പറ്റീഷൻ കണ്ടുപിടിക്കുക? ഇനി ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഒരു വലിയൊരു തീരുമാനം. ഈ ഇഷ്ടം പോലെ കറികൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അതെല്ലാം നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ടൊരു തീരുമാനത്തിലെത്തി ഇവിടെ ഒരു വലിയൊരു കിരീടം കൊണ്ട് തല ഞാൻ വെപ്പിക്കും. ഈ അവിയലിന് തോറ്റെന്ന് കരുതി അടുത്ത അടുത്ത വേറെ വേറെ സാധനങ്ങളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ എടുക്കാൻ പ്രചോദനം നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെയാണ്, കമൻറ്റും ഒക്കെയാണ്. So keep supporting. Thank you for watching. See in another video.